മഞ്ഞൾ കൃഷിയെ കുറിച്ച് നമ്മൾ മുന്നേ വീഡിയോകൾ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ മഞ്ഞളിന് എങ്ങനെ വളം കൊടുക്കാന്നാണ് നോക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് നമ്മൾ നട്ട മഞ്ഞളാണിത്. മഞ്ഞൾ നിലത്ത് നടുന്ന രീതിയും അതേപോലെ ഗ്രോ ബാഗിൽ നടുന്ന രീതിയൊക്കെ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിലത്ത് നട്ടപ്പോൾ നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് നട്ടു കൊടുത്തത്. അതിനുശേഷം കരിയില അതിന്റെ മേലെ ഇട്ടിട്ട് പൊതിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഗ്രോ ബാഗിൽ നമ്മൾ നിറയ്ക്കുമ്പോൾ കരിയില അതേപോലെ പച്ചപ്പുല്ലും ചേർത്ത് അതിൽ കുറച്ച് ചാണകം കൂടി ചേർത്തിട്ടാണ് നമ്മൾ നട്ടു കൊടുത്തത്. രണ്ടും നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊരു ഹ്രസ്വകാല വിള ആയതുകൊണ്ട് തന്നെ മണ്ണിൽ വേഗം അലിഞ്ഞു ചേരുന്ന വളങ്ങൾ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആട്ടുംകാട്ടം പോലുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് അത് മണ്ണിൽ അലിഞ്ഞു ചേരാൻ തന്നെ കുറേ സമയം പിടിക്കും. നമ്മളത് പറിച്ചെടുക്കുമ്പോൾ കാണാം അതുപോലെ ഒരു കേടും കൂടാതെ അതിൽ കിടക്കുന്നതും കാണാം. മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൊടുക്കുന്നത് കോഴിക്കാട്ട വളമാണ്. നന്നായി വെള്ളം കിട്ടുന്ന സമയത്താണ് കോഴിക്കാട്ട വളം കൊടുക്കാൻ നല്ലത്. അത് ചൂട് കൂടുതലുള്ളതുകൊണ്ട് തന്നെ അതിന് എപ്പോഴും വെള്ളം നനവ് വേണം. മഞ്ഞളിന് ഏത് തരം വളം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ജൈവവളമായിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പ് പിണ്ണാക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിവളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ തവണ മാത്രമേ നമുക്കിതിന് വളം ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. ഇതൊരു 5-8 മാസം കൊണ്ടൊക്കെ തന്നെ വിളവെടുക്കാൻ കഴിയുന്ന ഒരു വിളയായതുകൊണ്ട് തന്നെ അതിൽ ഒരു പകുതി സമയമാകുമ്പോഴേക്കും നമ്മൾ വളം കൊടുക്കലൊക്കെ കഴിഞ്ഞിരിക്കണം. അല്ലാതെ പറിക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ മാസം മുന്നേ വളം കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. ഇനി അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള പുല്ലൊക്കെ ഒന്ന് പറിച്ചു കൂട്ടിയിട്ട് ഞാൻ അതിൻ്റെ കടയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കുറച്ച് മണ്ണ് കയറ്റി കൊടുക്കണം. അപ്പൊ അതിൻ്റെ കൂടെ പുല്ലും കൂടി വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നാം തരം നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. ഇനി ഇതിന് ചുറ്റുഭാഗത്തു നിന്നൊക്കെ മണ്ണെടുത്തിട്ട് ഞാൻ മേലേക്ക് കയറ്റി കൊടുക്കുകയാണ്. മഴയത്ത് നമ്മൾ കൊടുത്ത വളം ഒലിച്ചു പോകാതിരിക്കാനും ഇത് നല്ലതാണ്. ഇത് ഞാൻ ഗ്രോ ബാഗിൽ ഒഴിക്കാൻ വേണ്ടി കലക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിൽ മീനിന്റെ വേസ്റ്റും ചാണകവെള്ളവും അതേപോലെ വെണ്ണീറൊക്കെ ചേർത്തിട്ടുള്ളത് വളമാണിത്. ഗ്രോ ബാഗിൽ ലിക്വിഡ് രൂപത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ മഴ അധികം ഇല്ലാത്ത സമയത്താണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. മഴ നിർത്താതെ പെയ്യുന്ന സമയത്താണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ആ മഴവെള്ളത്തിന്റെ കൂടെ ഇതും കൂടെ ഒലിച്ചു പോകും. അതുകൊണ്ട് തന്നെ മഴക്കാലമാണെങ്കിലും കുറച്ച് വെയിലുള്ള സമയം നോക്കിയിട്ട് നമ്മളിതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഗ്രോ ബാഗിലായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കിച്ചൺ വേസ്റ്റൊക്കെ ഇടയ്ക്കിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അതിന്റെ മേലെയാണ് ഞാനിപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യമായിട്ട് മഞ്ഞൾ കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴാണ് നമ്മൾ ഇതിന് വളം ചെയ്ത് കൊടുക്കേണ്ടത്. എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞിരുന്നു നിന്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ മഞ്ഞൾ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്ന്. അവരൊക്കെ ഇപ്പോൾ വളം ചെയ്യേണ്ട സമയമാണ്. വലിയ കായികാധ്വാനമൊന്നും ഇല്ലാതെ യഥാർത്ഥ ഔഷധ ഗുണത്തോട് കൂടിയിട്ട് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്ക് തന്നെ കൃഷി ചെയ്തുണ്ടാക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യണേ.